പ്രിയം ഭാഗം പത്തൊമ്പത്. പെട്ടെന്ന് തൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്ന പപ്പയെ അവൾ പേടിയോടെയാണൊന്ന് നോക്കിയത്. അമ്മയുടെ മുൻപിൽ വെച്ചുകൊണ്ട് തന്നെ ആട്ടിയിറക്കുന്നത് കാണാനിടയായ രാജിയമ്മയ്ക്ക് അതൊരു പക്ഷേ സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. മാത്രമല്ല, പപ്പയ്ക്ക് നേരെ അതൊരു സംശയത്തിനിടവരുത്താൻ അവൾ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നതുമില്ല. കാരണം ആ അമ്മയ്ക്കും മകനും അദ്ദേഹത്തോടുള്ള ബഹുമാനത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും അവൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പപ്പയുടെ സ്വരം ആ മുറിയിൽ ഉയർന്നു പൊങ്ങുന്നതിനു മുൻപേ അവൾ അമ്മയെ ഊട്ടുന്നത് മതിയാക്കി അവിടെ നിന്നും പോകാനായി തുടങ്ങി. ഉം, എവിടേക്കാ? അയാൾ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഞാൻ ഞാൻ പപ്പ വരാൻ വൈകുന്നത് കണ്ടപ്പോൾ അമ്മ വിശന്നിരിക്കരുതെന്ന് കരുതി കുറച്ച് ഭക്ഷണം വാരിക്കൊടുക്കാൻ ശ്രമിച്ചതാണ്. ഇനി ഞാൻ പൊക്കോളാം പപ്പ. അവൾക്ക് വാക്കുകൾ പുറത്തേക്ക് വരാതെ തൊണ്ടയിൽ കുടുങ്ങിക്കിടക്കുന്നത് പോലെ തോന്നി. ഉം, ഏതായാലും കഴിപ്പിക്കാൻ തുടങ്ങിയതല്ലേ, ഇനി അത് പാതി വഴിയിൽ നിർത്തണ്ട. ഞാൻ വന്നെന്ന് കരുതി അതിന് മാറ്റമൊന്നും വരുത്തണ്ട. നീ കൊടുത്തോളൂ, അമ്മയ്ക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുത്തോളൂ. അയാൾ അത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും മറ്റൊരു മുറിയിലേക്ക് ചെന്നിരുന്നു. പപ്പയിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ആ പ്രതികരണം അവളുടെ കണ്ണുകൾക്കും കാതുകൾക്കും വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു. ഒരു നിമിഷം അത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയാതെ പകച്ചു നിന്നെത്തി വലിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അവൾ മിഴിച്ചു നോക്കി. പപ്പയുടെ സ്വഭാവത്തിലെ ആ മാറ്റം അവളെ ശരിക്കും അത്ഭുതപ്പെടുത്തുകയായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ രാജിയമ്മയെ അവൾ കൂടുതൽ സന്തോഷത്തോടെ പരിചരിച്ചു. ഒരു മരുമകളായല്ല, മകളായി തന്നെയാണ് അവൾ അമ്മയുടെ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തിയിരുന്നത്. അവളുടെ കെയറിങ്ങിലും അമ്മയോടുള്ള അവളുടെ കരുതലിലും മാധവനും സംതൃപ്തിയായി തുടങ്ങി. പ്രിയയോടുള്ള അയാളുടെ പെരുമാറ്റത്തിലും മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങുകയായിരുന്നു പിന്നീടങ്ങോട്ട്. കൺമുൻപിൽ കാണുമ്പോഴേക്കും അവളെ ആട്ടി അകറ്റിയിരുന്ന അദ്ദേഹത്തിൻ്റെ സമീപനത്തിലും സംസാരത്തിലും മാറ്റങ്ങൾ വന്നപ്പോൾ അവൾക്കത് ഒത്തിരി ആശ്വാസവും സന്തോഷവും നൽകുന്നതായി മാറിക്കഴിഞ്ഞു. ആ ദിവസങ്ങളെല്ലാം മാധവൻ സ്വയം തിരുത്തി തുടങ്ങുകയായിരുന്നു. അതിനാദ്യം തുടക്കം കുറിച്ചത് നെയ്ത്തുശാലകളിൽ നിന്നായിരുന്നു. വില കൂടിയ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് മാത്രമേ വിപണിയിൽ സ്ഥാനം പിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു അയാളുടെ നിഗമനം. നെയ്ത്തു വസ്ത്രങ്ങളോടും പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവരോടുമെല്ലാം അയാൾ വെച്ച് പുലർത്തിയിരുന്ന മനോഭാവത്തെ മുഴുവനായി തുടച്ചു നീക്കാനായിരുന്നു ആദ്യത്തെ ശ്രമം.
മകന്റെ നന്മ നിറഞ്ഞ പാത പിന്തുടർന്നുകൊണ്ട് അയാളും ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കാൻ തുടങ്ങി. പുതിയ പുതിയ നെയ്ത്തു സംരംഭങ്ങൾ പടുത്തുയർത്താൻ തുടങ്ങുന്നതോടൊപ്പം നിരവധി പേർക്ക് ജോലിയും സൗജന്യമായ പഠനവും അദ്ദേഹം വാഗ്ദാനം നൽകി. നാടിന്റെ സ്വന്തമായ കലകളെയെല്ലാം സംരക്ഷിക്കുന്നതിന്റെ ആവശ്യങ്ങളെക്കുറിച്ച് മറ്റുള്ള കമ്പനികളുമായെല്ലാം അയാൾ നിരന്തരം ചർച്ചകൾ നടത്തിത്തുടങ്ങി. തങ്ങൾക്കൊപ്പം സപ്പോർട്ടായി പപ്പയുമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ രാഹുലിനും പ്രിയയ്ക്കുമെല്ലാം അത് കൂടുതൽ കരുത്തു പകരുകയായിരുന്നു. കര കടന്നും കടൽ കടന്നും കൈത്തറി വസ്ത്രങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങി. കുത്താമ്പുള്ളി ഗ്രാമത്തിൽ വീണ്ടും പഴയതുപോലെ നെയ്ത്തുശാലകൾ ഉയർന്നു പൊങ്ങിയെന്ന സന്തോഷം ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സേതുരാമനെ മാധവൻ നേരിട്ടു ചെന്നു കണ്ടറിയിച്ചു. ആ വാർത്ത അയാളുടെ കാതുകൾക്ക് കൂടുതൽ ഉന്മേഷം നൽകുന്നതായിരുന്നു. ശരീരത്തിൽ പ്രയോഗിച്ചുകൊണ്ടിരുന്ന മരുന്നിനോടുള്ള പ്രതികരണത്തേക്കാൾ ശക്തിയുണ്ടായിരുന്നു ആ വാക്കുകളിൽ അയാൾ കണ്ടെത്തിയ സന്തോഷത്തിന്. അയാളുടെ കണ്ണും മനസ്സും ഒരുപോലെ അദ്ദേഹത്തോട് നന്ദി അറിയിച്ചു. മാധവം വീട്ടിൽ പിന്നീടങ്ങോട്ട് സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരുന്നു. രാജിയമ്മയുടെ കാലിലെയും കൈയിലെയും പ്ലാസ്റ്ററെല്ലാം അഴിച്ചെടുത്തു. രണ്ടാഴ്ചത്തെ വിശ്രമജീവിതം അവസാനിച്ചെന്ന ആഹ്ലാദത്തിൽ പഴയതുപോലെ അവർ വീണ്ടും എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെട്ടു തുടങ്ങി. എല്ലാവരുടെയും മുഖത്ത് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വെട്ടം തെളിയാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്നെല്ലാം അകലം പാലിക്കാൻ പ്രിയ മനസ്സുകൊണ്ട് തയ്യാറെടുപ്പുകൾ തുടങ്ങുകയായിരുന്നു. ആ സ്നേഹത്തിലും സന്തോഷത്തിലും തുടർന്നു പോകാൻ തനിക്കിനി അധിക നാളില്ലെന്ന സത്യം സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാനവൾ ശ്രമിച്ചു തുടങ്ങുകയായിരുന്നു. കുറച്ചു നാളുകൾക്കു ശേഷം മുറിവിട്ട് പുറത്തേക്കിറങ്ങിയ രാജിയെയും കൂട്ടി മാധവൻ ഗാർഡനിലൂടെ നടക്കാനിറങ്ങി. രാജിയുടെ കൈയും പിടിച്ച് തമാശകൾ പറഞ്ഞുറക്കെ പൊട്ടിച്ചിരിക്കുന്ന പപ്പയെയും അമ്മയെയും മുകളിലത്തെ നിലയിലെ വിൻഡോയിലൂടെ അവൾ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ഇത്രയും സന്തോഷത്തിൽ ആ മനുഷ്യൻ ചിരിക്കുന്നത് ആദ്യമായിട്ടാണവൾ കാണുന്നതെന്ന അത്ഭുതമായിരുന്നു ആ മുഖത്തപ്പോൾ നിഴലിച്ചിരുന്നത്. പെട്ടെന്നവളുടെ തോളിൽ രാഹുലിന്റെ കൈവിരലുകൾ വന്നു പതിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ നോക്കിച്ചിരിക്കുന്ന ആ കണ്ണുകളിലും അതേ അത്ഭുതം തന്നെയാണ് അവൾക്കും കാണാൻ കഴിഞ്ഞത്. എന്താ പ്രിയ, ആ ഓൾഡ് കപ്പിൾസിനെ നോക്കി നിൽക്കുകയാണോ താൻ? അതേ എന്നർത്ഥത്തിൽ അവളൊന്ന് മന്ദഹസിച്ചു. പപ്പയെയും അമ്മയെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടവൻ പറഞ്ഞു, ദേ നോക്ക് പ്രിയ, ഇപ്പോൾ അവരെത്ര സന്തോഷത്തിലാണെന്നോ. സത്യത്തിൽ എന്റെ അമ്മ വീണ് കിടന്നപ്പോഴാണടോ തന്റെ ഫീലിങ്സ് എന്തായിരിക്കുമെന്ന് ഞാൻ ശരിക്കും മനസ്സിലാക്കിയത്.
നമ്മളെ ശാസിച്ചും ഉപദേശിച്ചും പിറകെ ഇങ്ങനെ നടക്കുമ്പോൾ അവർക്ക് ഒരു വിലയും തോന്നില്ലടോ. എന്നാൽ ഒരു നിമിഷം അവരൊന്ന് കിടപ്പിലായി കഴിഞ്ഞാൽ അറിയാം ആ വ്യക്തിയുടെ യഥാർത്ഥ മൂല്യം എന്തായിരുന്നെന്ന്. അപ്പോഴാണെടോ നമ്മളൊക്കെ ആ സത്യം ശരിക്കും തിരിച്ചറിയുന്നത്. അവൻ അതെല്ലാം ഒരൊഴുക്കിൽ പറഞ്ഞു തീർത്തപ്പോഴും കൂടുതലൊന്നും മറുപടി പറയാതെ അവൾ പുറത്തേക്ക് തന്നെ ദൃഷ്ടികൾ പായിച്ചു. ആ ജനൽ കമ്പികളിൽ ചേർത്തു പിടിച്ചിരിക്കുന്ന അവളുടെ കൈവിരലുകളിൽ അവനും ചേർത്തു പിടിച്ചു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ തന്നിലേക്ക് തിരിഞ്ഞെന്ന് മനസ്സിലാക്കിയ നിമിഷം ആ കരിമിഴി കണ്ണുകളിലേക്ക് ഇമവെട്ടാതെ ഒരു നിമിഷം അവനും സ്നേഹത്തോടെ നോക്കി നിന്നു. സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിക്കാനും പരിചരിക്കാനും കാണിച്ച തൻ്റെ ആ മനസ്സുണ്ടല്ലോ, അതാണ് പ്രിയ ഞാൻ എന്നും ഇഷ്ടപ്പെടുന്നത്. അവളെ അവൻ നെഞ്ചോട് ചേർത്തു പിടിച്ചു.
ആ കരസ്പർശത്തിൽ അവളും അറിയാതെ അവൻ്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു കിടന്നു. ആ സ്നേഹത്തിന് മറുപടി പറയാനായി അവളുടെ നാവുകൾക്കപ്പോൾ ശക്തി ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഈ നെഞ്ചിൽ തലചായ്ക്കാനുള്ള ഭാഗ്യം തനിക്കിനി സാധിച്ചില്ലെങ്കിലോ എന്നോർത്തവൾ അറിയാതെ വിതുമ്പി ആ മാറിൽ ചേർന്നു കിടന്നു. അന്നേരം അവളുടെ മുടിയിഴകളിലവൻ സ്നേഹത്തോടെ തലോടിക്കൊണ്ടേയിരുന്നു. തുടരും. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ?